ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആണ്ടുവട്ടം 20-ാം ഞായറിലേക്ക് സഭമാതാവ് നമ്മെ ക്ഷണിക്കുമ്പോൾ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം നമുക്കിപ്രകാരം ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നു. ഈശോ പറയുകയാണ്, ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്, അത് ഇതിനോടകം കത്തി ജ്വലിച്ചിരുന്നെങ്കിലെന്ന്. ഈശോ അർത്ഥമാക്കുന്നത് ഈ ഭൂമി പരിശുദ്ധാത്മാവിനാൽ അവിടുത്തെ സഹവാസത്താൽ ധന്യമാകുന്നതിന് വേണ്ടിയാണ്. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കൊരു സ്നാനം സ്വീകരിക്കുവാനുണ്ട്. ഈ സ്നാനം അവിടുത്തെ മനുഷ്യോചിതമായ വിധത്തിൽ ദൈവഹിതപ്രകാരവും പീഡകളിലൂടെ അവിടുന്ന് ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ധ്വനിയാണത്. ആകയാൽ ദൈവഹിതം മനസ്സിലാക്കി അത് നിവർത്തിക്കുവാൻ ഭൂമിയിലേക്ക് വന്ന മനുഷ്യപുത്രനായ അവിടുന്ന് പീഡാസഹന കുരിശുമരണത്തിലൂടെ മനുഷ്യർക്ക് വേണ്ടി രക്ഷ കൈവരുത്തി പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്താൽ ദൈവ കൽപ്പിതപ്രകാരമുള്ള ഈ ഭൂമിയുടെ മുഖം നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടുന്ന് കടന്നു വന്നിരിക്കുന്നത്. ഇത്ര അർത്ഥവത്തായ ഒരു സന്ദേശമാണ് ഇന്നിൻ്റെ സുവിശേഷത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവിടുന്ന് പറയുന്നു, ഇനി ഭവനത്തിൽ ഭിന്നതകൾ ഉളവാകും. 5 പേർ ഒരുമിച്ച് താമസിക്കുന്നെങ്കിൽ 2 പേർ 3 പേർക്കെതിരായിട്ടും 3 പേർ 2 പേർക്കെതിരായിട്ടും, പിതാവും പുത്രനും അമ്മയും മകളും അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ഭിന്നത ഈശോ വ്യക്തമാക്കുന്നത് വചനത്തെ സ്വീകരിക്കുന്നവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. മറിയം യേശുവിൻ്റെ തിരുപാദത്തിനരികെ വചനം ശ്രവിച്ച് അവൾ വചനം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിച്ചതുപോലെ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്നവരും സ്വീകരിക്കാത്തവരും തമ്മിലുള്ള ഭിന്നത ഒരു കുടുംബത്തിൽ വളരെ സ്പഷ്ടമായിട്ടുണ്ടാകും എന്ന്. വചനം എവിടെ വസിക്കാതിരിക്കുന്നുവോ അവിടെയാണ് ഭയം ഉടലെടുക്കുന്നത്. ഈ ഭയം മറ്റുള്ളവർ തനിക്കെതിരായി മാറുമോ എന്നുള്ള ഒരാശങ്കയും കൂടിയാണ്. ആകയാൽ ഈ ഭയത്തെ വിട്ടുമാറാത്തവർ അധികാരപ്രമത്ത കാണിക്കുകയും അധികാരത്തിന് വേണ്ടി കൊതി പിടിക്കുകയും ആർത്തി കൊണ്ട് നിൽക്കുകയും ചെയ്യും. ഇവയൊക്കെ ഈ അന്ധകാരമയമായ അവസ്ഥ മാറണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ആവശ്യമാണ്. യേശു ഇതിനോടകം ഇവിടം കത്തി ജ്വലിച്ചിരുന്നെങ്കിലെന്ന് പറയുന്നത് പോലെ നമ്മളും ആത്മാവിൽ പൂരിതരാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.